എടുത്താ
എന്റെ നക്ഷത്രം ഏതാ? മൂക്കൊണ്ടു തുടങ്ങുമോ?
ഞാൻ ഉറപ്പിച്ചു. ഓളെ പണിഷ്മെന്റ് ഓളെ ലാഭം പോയതാ.
അവന്റെ സമ്മതം എനിക്ക് വേണം. എനിക്ക് അവന്റെ സമ്മതം വേണം.
ഇവളെ നക്ഷത്രം ഏതാന്ന് ചോദിക്കടാ.
അവന്റെ സമ്മതം വേണ്ട, അവന്റെ സമ്മതം വേണ്ട. ഓന്റെ വാപ്പയാണ് ഞാന്, ഞാൻ പറഞ്ഞ സമ്മതം
ബാപ്പയുടെ സമ്മതമല്ല, എനിക്ക് ചെറുക്കന്റെ സമ്മതം വേണം. അവനെ എന്റെ കൂടെ ജീവിക്കാനുള്ളത്.
യാ ഇനി ഇന്നെ പിടിച്ചിട്ട് ബാലപീഡനത്തിന് പിന്നെ മറ്റേ കേസ് കൊടുക്കിരിക്കും.
ഇല്ല.
ഓൻ കെട്ടിച്ചപാട് ഞാൻ കേസ് കൊടുക്കും.
എടുത്തോ, പണിഷ്മെന്റ് എടുത്ത മര്യാദയ്ക്ക്. ഓക്കെ.
മൂന്ന് പണിഷ്മെന്റ് തന്നെ. ഒന്നിന്റെ ചെക്കനെ കെട്ടിച്ചേരാം, അതെനിക്ക് ഓക്കാക്കി. ഓക്കെ, എന്റെ സോനാപ്പിനെ കെട്ടിച്ചു തന്നു. ഓക്കെ, രണ്ടാമത്തെ മൂന്ന് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഒന്നാമത് ഇക്ക ഏതായാലും മെയിൻറ്റെയിൻ പണ്ടും പണിയില്ലാതെ അവനെ കെട്ടിക്കണം ചിട്ടേ. എന്റെ അടുത്ത് ഒരുപാട് സ്വത്തുണ്ട് എനിക്ക്.
അല്ല, ഇവളെ നക്ഷത്രം ഏതാ?
ഏ
ഇവളെ നക്ഷത്രം
നക്ഷത്രം നിനക്ക് വിഷയമില്ല, ഞാൻ ജാതകം നോക്കില്ല.
അതെ, നമ്മുടെ നിയമപ്രകാരം ചെക്കന്റെ സമ്മതം വേണം.
മറ്റേതാ പ്രശ്നം, മറ്റേതാ പ്രശ്ന.
അല്ലെങ്കിൽ അച്ഛൻ സമ്മതിച്ചാ പോരാ. ഓക്കെ, ചെറുക്കന്റെ സമ്മതം വേണം.
ചെക്കന്റെ സമ്മ ചെക്കന്റെ വാപ്പ സമ്മതിച്ചാ മതി. ഇപ്പൊ എന്റെ വാപ്പ
ചെറുക്കന്റെ ബാപ്പയുടെ ആരൊന്നും എനിക്കറിയണ്ട. എനിക്ക് ചെക്കന്റെ സമ്മതം വേണം. ചെക്കന്റെ സമ്മതം പറഞ്ഞ പണിഷ്മെന്റ് എടുക്കും.
ഇപ്പൊ ഞാൻ ഇപ്പൊ സുമിനെ കെട്ടിയത് എന്റെ വാപ്പ സമ്മതിച്ചിട്ടല്ലല്ലോ, ഞാൻ പ്രേമിച്ചു.
സുമീത്ത പറയട്ടെ, സുമീത്ത പറയട്ടെ.
പിന്നെ
എനിക്ക് അമ്മ വന്നിട്ട് അമ്മയമ്മ പോരൊന്നും എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. സുമീത്ത പറയട്ടെ.
ആ സുമി പറയും. സുമിയാ, സുമി, സുമി ഏടി സുമിയാ ഇവിടെ എന്നാ.
വെള്ളക്കടിയിട്ട് നോക്കളാ.
ഓ,
പിന്നെ പറ പറ എന്നാ മാൾട്ടിനെ കെട്ടിച്ചു കൊടുക്കുമെന്ന് പറ. പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ, ഇങ്ങോട്ട് വാ. മാൾട്ടിനെ സോനാപ്പിനെ കെട്ടിച്ചു കൊടുക്കുമെന്ന് പറ.
പിന്നെ അമ്മായിയമ്മ പോരൊന്നും ഉണ്ടാക്കരുത് എന്റെ അടുത്ത്.
ഏ ആ കൊടുക്കാന്ന് ഡണ്ണ്.
വേറെ ലവർ ഉണ്ടോ?
ഓനക്കൊരു ലവറും ഇല്ല ഇപ്പൊ.
ഓൻ കെട്ടിയിട്ട് തന്നെ എനിക്കെതിരെ കേസ് കൊടുക്കും ബാലപീഡനം.
ചെറുക്കന്റെ സ്വഭാവം വെച്ചിട്ട് എന്തെങ്കിലും രണ്ടു മൂന്ന് പ്രേമമൊക്കെ ഉണ്ടാവും. ലവർ ഉണ്ട്. എനിക്ക് ചെറുക്കന്റെ സമ്മതം എനിക്ക് അറിഞ്ഞേ പറ്റൂ.
ചെക്കൻ വളരെ ഡീസന്റ് ആണ് ഇപ്പൊ.
കേട്ടാറെ
കുറച്ച് കഴിഞ്ഞാ ഇന്റെ മാതിരി മോശമാവുമെന്ന് അറിയില്ല. ഇപ്പൊ ഓക്കെയാണ്.
എടി, നിനക്ക് നിന്റെ അളിയനായിട്ട് വരാൻ അവൻ ഓക്കെ ആണോ? ഒരു കഥ കിളിയെ കൊണ്ട് നടക്കണമല്ലോ.
അല്ലാ, അതിനെ വിളിക്കല്ലേ ബ്രോക്കു. ഓളടങ്ങിയാണ് കിടന്നോട്ടെ. ബ്രോക്കുവിനെ വിളിക്കല്ലേ.
ഈ
അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്കാം,
അനക്ക് അനക്ക് രണ്ട് കാര്യമുണ്ട് ഓനാവുമ്പോ. ഒക്കെ തെച്ച് നടക്കാം, പിന്നെ കളിക്കാൻ അനക്ക് ഒപ്പം കിടന്നുറങ്ങാം, പുടിച്ചൂട്ടാ. ഏ പിന്നെ ഒക്കെ തെച്ച് നടക്കാം, മുട്ടായി വാങ്ങിക്കൊടുക്കാം.
അവനെ വിളിക്കാം,
പിന്നെന്താ? എന്തേ?
അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്ക്, അവനെ വിളിക്കാം, അവനെ വിളിക്കാം. ഓക്കെ, എനിക്ക് അവന്റെ സമ്മതം അറിയണം. എനിക്ക് ചെക്കന്റെ, നമ്മുടെ നിയമപ്രകാരം ചെക്കന്റെ ഇതാകണം. അവന് പതിനെട്ട് വയസ്സാവുന്നവരെ കാത്തിരിക്കണം.
ചിന്നാഫി നടക്കൂല കരീന,
ഓക്കെ,
ആ
ചിന്നാഫി നടക്കൂല.
എന്ന് കെട്ടിച്ചേരും? നാളെ വരട്ടെ വീട്ടിലോട്ട്?
എന്തേ
നാളെ നാളെ വീട്ടിലോട്ട് വരട്ടെ?
ആ ഇപ്പൊ തന്നെ വന്നോ?
ഇങ്ങൾ ഇങ്ങളെ സൗകര്യത്തിന് എപ്പാണ് വന്നോളി, നിങ്ങൾക്കായിട്ട് ഏൽപ്പിച്ച് തരും.
ആ ഇപ്പൊ തന്നെ വന്നോ?
അവിടെ ഡ്രസ്സും സാധനങ്ങളും മുട്ടായും കളിപ്പാട്ടും എല്ലാം എടുത്ത് വെക്ക്.
പിന്നെ ഒക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. പിന്നെ ഈ ഏരിയക്ക് കൊണ്ടുവരണ്ട ഓനെ, ഒക്കെ കൊണ്ടുപോയിക്കോളി കൊണ്ടുപോയിക്കോളി.
ആ
അവൻ എന്ത് ചെയ്യും? അവൻ എന്ത് ചെയ്യും? എനിക്ക് അവന്റെ സമ്മതം വേണം.
ഓൻ ചിന്നാപ്പി എന്റെ പെങ്ങളെ വീട്ടിലായിരിക്കും ഇപ്പൊ.
അവൻ അവൻ ബിൽഡിങ്ങിന് സത്യം കളിക്കോന്. റീനുവാ റീനുവാ ഓനൊന്ന് പോയി വിളിച്ചു വിടുന്ന.
ചിന്നാപ്പി എന്റെ പെങ്ങ ഓനവളെ എന്റെ പെങ്ങളെ വീട്ടിലായിരിക്കും.
ഓനപ്പ് വിളിച്ചു, ഓനപ്പ് വിളിക്കും. ഒരു മിനിറ്റ്,
വിളിച്ചോട്ടെ വിളിച്ചോട്ടെ, എനിക്ക് അവന്റെ സമ്മതം വേണം. അവന്റെ സമ്മതം ഇല്ലാതെ ഒന്നും നടക്കില്ല. നാളെ ഞാൻ നിങ്ങളുടെ ലൊക്കേഷൻ അയക്കും. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരും. അവന്റെ ബാഗും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കുക. ഞാൻ അവനെ വിളിച്ചോണ്ട് വരും. ഓക്കെ.
ഓനെ കൊണ്ടുപോയിക്കോ. പിന്നെ മുട്ടായി നിർബന്ധമാണ്, ചോക്ലേറ്റ്.
ചിന്നാപ്പി നടക്കൂല, ചിന്നാപ്പി നടക്കൂല, അത് തന്നെ പറഞ്ഞുതരാം.
ഓക്കെ,
ചിന്നാപ്പി നടക്കൂല,
എന്താ
ചോക്ലേറ്റ് നിർബന്ധ. ഓക്കെ ഓക്കെ.
ചിന്നാപ്പി നടക്കൂല, ഞാൻ തന്നെ പറഞ്ഞേക്ക്.
എന്താ
ആ പിന്നെ ഒരു സിലോപ്പി നടക്കൂല, സിലോപ്പി മീന് അത് നടക്കൂല, സിലോപ്പി ഒന്നും തിന്നൂല.
അതെന്താ സിലോപ്പിയ? എന്താണ് പറയുന്നേ? എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്? അനാവശ്യം പറയരുത്.
അതും പറഞ്ഞിട്ട് പോയില്ലല്ലേ, അതും പറഞ്ഞിട്ട് പോയില്ലല്ലേ, പറഞ്ഞിട്ടില്ല എന്നല്ല.
ഓക്കെ
ആ പിന്നെ ഓനെ ഒഴിവാക്കരുത്.
ചിലോപ്പി ഉണ്ടാവില്ല,
ആ ഓനെ ഒഴിവാക്കരുത്, പറഞ്ഞാന്ന് വേണ്ട.
ആ ചിലോപ്പി നടക്കൂല, അത് തന്നെ പറഞ്ഞത്.
ഓക്കെ, ചെക്കൻ്റെ ആദ്യത്തെ കെട്ടാണിത്.
ആ
നൗഫലെ മര്യാദക്ക് സംസാരിക്കണം. ഓക്കെ.
ചിലോപ്പി നടല്ല,
ചെക്കൻ്റെ ചെക്കൻ്റെ ആദ്യത്തെ കെട്ടാട്ടോ. ചെക്കനെ ഒഴിവാക്കരുത്. ഓക്കെ, ഇട്ടുകാണ്ട് പോവരുത് പ്ലീസ്.
ആ നല്ലോണം സംസാരിച്ച് വരുമ്പോ മിസ്രിയ വൃത്തിയായിട്ട് പറയുന്നു.
ഓക്കെ.
ഓക്കെ,
അല്ല ഓ മീ ഓ മീന്റെ കാര്യം പറഞ്ഞു.
ഞാൻ പോകാം. ബൈ.
I
ചിലോപ്പിയാ
ആ ഓക്കെ, ഇതാ വന്നിക്കണ് വന്നിക്കണ്. ഞാൻ എടുക്കട്ടെ ഒരു മിനിറ്റ്, ആകെ പ്രശ്നത്തിലാണ്.
ആരെ?
ഇനി വരൂല, ഇനി വരൂല.
ഇജ്ജ് എന്തുണ്ടെങ്കിലും ആ ആന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, നോപ്പിൽ ഇറങ്ങി ഞാൻ ഓളെടുക്കട്ടെ ഒരു മിനിറ്റ്.
ഏതാ ക്ലിപ്പാ?
ഞാൻ പറഞ്ഞതാ, ഇജ്ജ് എന്തുണ്ടെങ്കിലും ആ ആന്ന് പറയട്ടോ. അല്ല ഓള് സൈക്കിൾ വാങ്ങിക്കണെന്ന്. ഇതാ ഇതാ വന്നിക്കണ്, പറഞ്ഞു കൊടുക്ക്.
എടാ
ആന്ന് ആന്ന് പറഞ്ഞോളെ. സൈക്കിൾ വാങ്ങിച്ചിരിക്കണെന്ന് പറഞ്ഞു.
ദേ
ഓക്കെ പറഞ്ഞോ,
നിന്റെ നിന്റെ ബാപ്പ നിന്നെ വെച്ചിട്ടാ ഇവിടെ ഗെയിം കളിച്ചത്. ഓക്കെ, ഞാൻ ജയിച്ചിക്കണ്. ഇനി നീ എനിക്ക് സ്വന്തം. ഓക്കെ
പറഞ്ഞു കൊടുക്ക്. ഓക്കെ എന്ന് പറഞ്ഞാളെ, ഓക്കെ എന്ന് പറഞ്ഞാളെ. ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞേക്കണേ.
ഓക്കെ ആണോ?
ഓക്കെ ആ ഓക്കെ
ഓക്കെ ആണോ? നോക്ക് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്,
ആ ഓക്കെ ഓക്കെ പറഞ്ഞോ. ആ പറഞ്ഞു.
ഓക്കെ
ആ ഓക്കെ പറഞ്ഞോ.
എന്റെ കണ്ണി നോക്ക്,
ഓക്കെ ആ ഓക്കെ
ഓക്കെ
എന്നെ നോക്ക്, എന്നെ നോക്ക്,
ആ ഓക്കെ എന്ന് പറഞ്ഞോളെ. ഓക്കെ
എന്നെ നോക്കി പറ, എന്റെ മുഖത്തോട്ട് നോക്ക്,
ഓക്കെ പറഞ്ഞോളെ.
ഓക്കെ.
ആ ഓക്കെ
കണ്ണടച്ച് നോക്ക്, എന്റെ മുഖത്തോട്ട് നോക്കി പറ.
ഓക്കെ എന്ന് പറഞ്ഞാ മതി, ചിരിക്കണ്ട. പറഞ്ഞോ.
ഹെഡ്സെറ്റ് അവൻ കേൾക്കുന്നില്ല, അവൻ കേൾക്കുന്നില്ല, അവൻ കേൾക്കുന്നില്ല.
ആ
ഹെഡ്സെറ്റ് മാറ്റ്, ഹെഡ്സെറ്റ് മാറ്റ്, ഹെഡ്സെറ്റ് മാറ്റ്.
ഓക്കെ
അവന്റെ പറയാനുള്ളത് എനിക്ക് തുറന്ന് പറയണം.
ആ ഓക്കെ.
സൈക്കിള്
സൈക്കിളോ സൈക്കിളോ എന്തോ കള്ളത്തരം, എന്തോ കള്ളത്തരം. അല്ല അല്ല കള്ളത്തരം.
സൈക്കിൾ റെഡിയാണ്. ഓക്കെ, ഇത് ഓക്കെ അല്ലേ?
സൈക്കിളല്ല.
ഇത് സെറ്റ് അല്ലേ?
മോനു മോനു നിന്നെ വെച്ചിട്ടാണ് ബാപ്പ കല്യാണം കല്യാണം ആലോചിച്ചത്.
എന്താണ് ഇപ്പൊ ഓക്കെ എന്നുള്ളത് ആൾക്കറിയോ? എന്താണ് ഓക്കെ എന്നുള്ളത് ആൾക്കറിയോ? എന്ത് എന്ത് ഇതെന്ത് സംഭവം നിനക്കറിയോ?
ബാപ്പ നിന്നെ കെട്ടിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട് മോനു. നിനക്ക് ഓക്കെ ആണോ?
ഓക്കെ അല്ലേ? ഓക്കെ ആണേന്ന്, ഓർക്ക് കുഴപ്പമില്ലാന്ന് പറഞ്ഞോ.
ഹെഡ്സെറ്റ് ഊര്, ഹെഡ്സെറ്റ് ഊര്.
ഹെഡ്സെറ്റ് കൂരിക്കണതാ. ആ പറഞ്ഞു കൊടുത്താളോ.
ഓക്കെ.
ആ
അപ്പൊ നാളെ ഞാൻ വന്ന് വിളിക്കട്ടെ നിന്നെ?
ആന്ന് പറയും.
ആ
ബാഗൊക്കെ പാക്ക് ചെയ്ത് കളിപ്പാട്ട് എന്തൊക്കെ ഉണ്ട് എടുക്കാം അവിടുന്ന്? വീട്ടിൽ നിന്ന് എന്തെല്ലാം പറക്കണം?
എന്തുണ്ട് പറയും.
ഓക്കെ.
ഏ എല്ലാം ഓക്കെയോ?
ആ
എന്തൊക്കെ വീട്ടിൽ നിന്ന് എന്തെല്ലാം പറക്കണം, എന്തെല്ലാം എടുക്കണം? ഈ കൊച്ചിനെ എന്റെ നാളെ ഞാൻ വരുമ്പോ അവന്റെ കൂടെ വന്നില്ലെങ്കിൽ നിങ്ങൾ
പറഞ്ഞു ഓക്കെ ഓക്കേന്ന്.
എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ, എന്റെ മുഖത്ത് നോക്കി.
ഓക്കെ ഓക്കെ ഓക്കെ. ഓർക്ക് ഓർക്ക് എല്ലാ സംഭവങ്ങളും ഇജ്ജ് കൊടുത്തോ? മനസ്സിലുണ്ടോ? എല്ലാതും ഓക്കെ. എന്തിനു പാടാ?
നിങ്ങൾ സൈക്കിൾ എന്ന് പറഞ്ഞൊക്കെ എന്തോ വേറെ എന്തോ പറഞ്ഞിട്ടുണ്ട് കൊച്ചിന്റെ അടുത്ത്.
എന്ത് എന്ത് വിചാരിച്ചു
ഓക്കെ,
എന്ത്? ഓ എന്നോട് ആദ്യം തന്നെ പറയണ അന്നിഷ്ടാണ്. പണ്ട് തന്നെ എന്നോട് പറയും എനിക്ക് മാട്ടിനെ കല്യാണം കഴിക്കണ്ട. അപ്പൊ ഏതായാലും അഞ്ചു വണ്ടി കൂടി ഒരുമിച്ച് വർത്താനം വെച്ചാല് റെഡിയായി. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു നോക്കുന്ന പിന്നെ അതാണ് തീരുമാനമൊക്കെ. നിൽക്ക ഏതായാലും പിന്നെ എന്താ എനിക്ക് ഏതായാലും പിന്നെ ഇതിന്റെ കുഴപ്പമില്ലല്ലോ. അത്
ഇത്തല്ല, അമ്മ അമ്മ ഉമ്മ ഉമ്മ ഉമ്മാനെ വിളിക്കും. ഉമ്മ സുമിമ്മ
സുമിയെ കേട്ട് ചിരിച്ചു അവിടെ ഇരുന്നിട്ട്.
സുമിമ്മ
അല്ല സുമിക്ക് കുഴപ്പമില്ല.
സുമിമ്മ മിണ്ടാതിരിക്ക്.
എന്താ അറിയോ, അനക്ക് കെട്ടിച്ച എന്നോട്
സുമിയമ്മ
സോന ഇടുവാ, ഇങ്ങോട്ട് വാ. അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് വാ. ആണ് വിളിക്കണേ.
എന്ത് മോനെ?
ഓക്കെ.
ഓക്കെയാണ്, ഓൻ ഓക്കെയാണ്.
സുമിയമ്മ സുമിയമ്മ എന്തിയേ?
പറഞ്ഞു അനക്കല്ല, അനക്ക് എങ്ങനെ ഇവിടെ ഈ മാട്ടിന് അനക്ക് എന്ത് ഇഷ്ടപ്പെട്ടു? മുഖാണോ? എന്ത് ഇഷ്ടപ്പെട്ടു?
എന്തുവാ അവൻ പറഞ്ഞേ? എന്താ പറയണേ?
ഇപ്പൊ എന്താ അത് മുടക്കില്ലേ?
എന്താ പറഞ്ഞേ?
എനിക്ക് പിരാന്തില്ല, എനിക്ക് പോയി പണിയൊക്കെ പറയും. ഞാൻ എത്ര നേരം ഓക്കെ ഓക്കെ.
വാപ്പ പാപ്പ സുമിയമ്മ എന്തേ?
ഓ സുമിത ഇവിടെ കേട്ട് കേട്ട് ചിരിച്ചിട്ട്.
സുമിയമ്മടുത്ത് പറയും നാളെ വരുമ്പോ പത്തലും ബീഫ് കറി ഉണ്ടാക്കി വെക്കാൻ.
ഇജ്ജ് നാളെ വ- വന്നിട്ട് ഓളെ ഓനെ കൊണ്ടുപോയിക്കോ. ഓക്കെ, ഞാൻ ഞാൻ സന്തോഷപൂർവ്വം എനിക്ക് തരുന്നത് കേട്ടോ. ഇജ്ജ് നോക്കും, നിനക്ക് നല്ല അറിയാം, സുമിനെക്കാട്ടി നോക്കും ഇജ്ജ്. അപ്പൊ അതുകൊണ്ട് ഞാൻ സത്യാവസ്ഥയില് കാരണം ഈ നട്ടപ്പാതിക്ക് ആരെയും കുട്ടികളെ കളിക്കാൻ വിടുവോ? ഓൻ കളിക്കാൻ വിട്ടിക്ക.
അതെ.
അപ്പൊ ഏ അടി അടിയിൽ റൂമിന്റെ താഴെ ഗ്രൗണ്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും കുട്ടികളൊക്കെ പാടിന്നിട്ട്.
ഓ ഒരു മറിയം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇരു അമ്പത് റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട്, വിട്ടോണ്ടേ ഇരിക്കും.
അപ്പൊ
ഇവർക്ക് ഭ്രാന്താണോ?
മറിയ മറ്റാളാ.
ആരാ?
ആ പിന്നെ പാ- ആ അങ്ങനത്തെ പോലെ.
അമ്മ. അത് എത്ര വട്ടം ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്നേ?
അപ്പൊ എടുക്കണ്ട.
അപ്പം നാളെ ഞാൻ വരും. ഓക്കെ, ലൊക്കേഷൻ അയക്ക്.
ഓക്കെ സെറ്റ്.
വന്ന് നാളെ വന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഓക്കെ
നിങ്ങളൊരു കാര്യം ചെയ്യ്, ചെക്കനെ കൂട്ടിയിട്ടെന്നാ ഇങ്ങോട്ട് വാ. ഞാനിവിടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം അവനെ കയറ്റാനുള്ള.
ഓക്കെ സെറ്റ്. പാലൊക്കെ കാച്ചിക്കോണ്ട്.
അപ്പൊ ആരൊക്കെ കാച്ചി ഞാനിവിടെ ആരതിയും വിളക്കും ഒക്കെ എടുത്ത് വെക്കാം. അവനിങ്ങോട്ട് കയറ്റണ്ടേ? ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവനെ പുടിച്ചുട്ടൽ നിർബന്ധാട്ടോ.
എന്നാ
പുടിച്ചുട്ടാതെ ഉറങ്ങൂല. പുടിച്ചുട്ടണോ അവനെ? അവനെ പുടിച്ചുട്ടാതെ ഉറക്കം കിട്ടൂല അവനക്ക്.
കുടിച്ചു വിട്ടുള്ളത് എന്നാ
പുടിച്ചുട്ടാ പുടിച്ചുട്ടാതെ ഉറങ്ങൂല.
കുടിച്ചു വിട്ടാന്ന് പറഞ്ഞാ
കിടന്നുറങ്ങ പുടിച്ചുട്ടണമെന്ന്.
ഓ കെട്ടിപ്പിടിക്കണം എന്ന്.
ആ കെട്ടിപ്പിടിക്കണ, അല്ലാതെ ഉറക്കം ഉറക്കം കിട്ടൂല.
ഓ ഒരു ബാപ്പ പറയുന്ന വർത്താനമാണോ നിങ്ങൾ പറയുന്നത്?
ഓക്കെ ശ്രദ്ധിക്കണേ. എ- എല്ലാ കാര്യം പറയോ, ഞങ്ങളപ്പോ കിടക്കും നടുവിലാ കിടക്കല്. കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിച്ചാ അവനക്ക് ഉറക്കം കിട്ടൂല.
എന്താ നിങ്ങൾ ഒരു ബാപ്പയാണോ നിങ്ങള്? എന്താ ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നത്?
എല്ലാ കാര്യം പറ, സത്യമായിട്ടും
വണ്ടി
ഒരു ബാപ്പ ഒരു ഒരു മോള് ഒരു ഒരു
ഞാന് ഞാൻ ഞാൻ കെട്ടിപ്പിടിക്കാതെ ഉറങ്ങൂല.
നേരെ ചോറ് നമുക്ക് പോണം.
മോളുടെ അടുത്ത് പറയുന്ന വർത്താനാണോ പറയുന്നത്? ഏ
ഇനി എവിടേക്ക് പോണത്?
അല്ല വ- അല്ല ഞാൻ ഇങ്ങോട്ട് മുൻകൂട്ടി പറഞ്ഞെന്നാണ് ഇനി ഓനക്ക്
എന്ത് കളി?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
അങ്ങനെയൊക്കെ ഒരു സ്വഭാവം ഉണ്ട്.
ഓക്കെ, ഇന്നോട്ട് ഞാൻ നിങ്ങളെ മരുമോള്.
ഞാൻ പോണ്ട. ചോറുന്നോ?
ഓക്കെ, ഇനി അപ്പൊ എന്താ വിളിക്കണ്ടേ? മോളേന്നോ?
ആ
അപ്പൊ നാളെ മുതൽ ഇനി ലൈവിൽ മോളേന്ന് വിളിക്കണം.
മരുമോളേന്ന്.
മീന്
നിങ്ങളെ നിങ്ങൾക്ക് ഇനിയുള്ള പണിഷ്മെന്റ് അത്. എന്നെ ഇനി എപ്പ ലൈവ് വന്നാലും മരുമോളെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. എന്നെ മാളൂട്ടി കീളൂട്ടി ഒന്നും വിളിക്കാൻ പാടില്ല. മരുമോള് മരുമോള്. ഓക്കെ.
ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും മഹർ എന്തെങ്കിലും പണ്ടും പണം എന്തെങ്കിലും കൊടുക്കൂല ചെക്കന്?
പണ്ടോ? എന്തിന്? ഞാൻ ഞാൻ തന്നെ വലിയൊരു നിധി അവന്.
പണ്ടും
ഓക്കെ,
എല്ലാ എനിക്ക് ശ്രീധരമാണ്, ശ്രീധരൻ ഇല്ലാത്തൊരു കളി ഞാനില്ല.
എന്തിന് നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് അവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുവാ. നിങ്ങളെ നിങ്ങൾ മറന്നേക്ക്. ഓക്കെ, അവനെ ഞാൻ ഇങ്ങോട്ട് എടുക്കുവാ. ഓക്കെ, നിങ്ങൾ അവന്റെ കളിപ്പാട്ടം അവന്റെ നിക്കറ് കുപ്പായം എല്ലാം അടിക്കാൻ.
തരാം.
അല്ല, ഓനക്ക് നിർബന്ധാണ്. ഓനക്ക് മറ്റേ അതല്ല, ശ്രീധരൻ നിർബന്ധാട്ടോ. ശ്രീധരൻ ഒരു അഞ്ചു ലക്ഷം റുപ്യ മിനിമം ഇതുണ്ട്.
ഒരു കാര്യം പറയട്ടെ, അവനെ
പിന്നെ എന്റെ എന്തെങ്കിലും പിന്നെ എന്റെ എന്തെങ്കിലുമൊക്കെ പണയം വെക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കും, അതൊക്കെ തരണം.
ഒന്നുമില്ല, നാളെ വരിക, അവനെ കൂട്ടിയിട്ട് വരുക, അവന്റെ നിക്കറ് കുപ്പായം എടുത്തിട്ട് വരുക, കളിപ്പാട്ടം എടുത്തിട്ട് വരുക. ഇനി തൊട്ട് എന്നെ മാളൂട്ടി വിളിക്കാൻ പാടില്ല, മരുമോള്. ഓക്കെ, എന്താ വിളിക്ക് വിളിക്ക്.
മരുവളി.
അയ്യോ, അല്ലാതെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര പണിഷ്മെന്റ് തരുക. ഇനി നിങ്ങളെ പണിഷ്മെന്റ് അതാ, എന്നെ എന്നെ ഇനി മരുമോളെന്നെ വിളിക്കാളൂ, ഞാൻ നിങ്ങളെ അമ്മായപ്പൻ. ഓക്കെ,
ഓക്കെ, ചെക്കനെ നല്ല ശ്രദ്ധിക്കണേ. ചെക്കനെ ശരി.
അത് ശ്രദ്ധിക്കാം. നിങ്ങളൊന്നും അറിയണ്ട, നാളെ തൊട്ട് അവന്റെ കാര്യമെല്ലാം വിട്ടേക്ക്. കുരു അച്ഛൻ. അപ്പൊ നാളെ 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 തൊട്ട് നിങ്ങൾ അവന്റെ ഒരു കാര്യങ്ങളും അറിയണ്ട, ഞാൻ നോക്കിക്കോളും. ശ്രീധരൻ അങ്ങോട്ടൊന്നുമില്ല, അവനെ മൊത്തത്തിൽ ഞാൻ ഏറ്റെടുത്തു. എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് ഞാൻ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്ത് തരണം. പിന്നെ ഞാൻ നിങ്ങളെ കുടുംബത്തിൽ കയറി വന്നിട്ട് നിങ്ങളെ മോനെ പിരിച്ചു എന്നുള്ള വർത്താനം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ആദ്യത്തെ ഞാൻ പറയുക, ഒരു എഴുതി തരുക, മരുമോക്ക് വിട്ടുകൊടുത്തേക്കുന്നു ഫുള്ളായിട്ട്, എന്റെ മകനെ മരുമോക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നൊരു ഒപ്പ് കരു അച്ഛൻ ഒപ്പും വേണം. ഒപ്പിട്ടിട്ട് നാളെ വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ സുരു അമ്മ
ഓക്കെ. പിന്നെ ഇനി ഒരിക്കലും അമ്മായിപ്പന് പണിഷ്മെന്റ് തരരുത് കേട്ടോ മരുവള്.
അതൊക്കെ തരും, അതൊക്കെ തരും. അമ്മായിയപ്പനെ അമ്മായിയപ്പനെയും അമ്മായിയമ്മയും ദ്രോഹിക്കലാണ് എന്റെ മെയിൻ പരിപാടി ഇനി തൊട്ട്. ഓക്കെ, സുലു അമ്മ എവിടെ ഇല്ലേ?
ആ, സുമിയമ്മ ഇവിടെ ഉണ്ട്. സുമിയമ്മ നല്ല രസത്തിൽ ഇനി നിന്നോളും. സുമിയമ്മ, ഈ സുമിയമ്മനെ കെട്ടാൻ ആഗ്രഹമുണ്ടോ?
ഓക്കെ, സുമിയമ്മ ആർക്കെങ്കിലും വേണോ ഇതിനകത്ത്? യു ഫോൺ ചാർജിട്ട് വെച്ചു. Okay, bye.
ഒരു കഥ. ഇന്റെ.